Welcome back to Plan Gaming. അപ്പോൾ മച്ചന്മാരെ, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മൾ തംബ്ലൈൻ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, നമ്മൾ ജിന്നും കൊണ്ട് ചെറിയൊരു ഇതാണ്. അതിനോടൊപ്പം രണ്ട് മൂന്ന് കാര്യം കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ <clears throat> വില്ലേജൊക്കെ എടുക്കാം. അപ്പം നമ്മൾ നേരെ ആ ഓഫ് റോഡൊന്ന് പോകാം. അതിനായിട്ട് നിങ്ങൾ ആ ഭുവനഗിരിയും പിന്നെ സോളോ ഒന്ന് എടുക്കുക. സോളോ തന്നെയല്ലേ ആ മാപ്പ് എടുക്കുക. പുതിയ രണ്ട് മാപ്പ് വന്നാൽ രണ്ട് മാപ്പ് എടുത്തതിന് ശേഷം സൗണ്ട് സൗണ്ട് വല്ലാതുണ്ട്. എന്നിട്ട് ആ രണ്ട് മാപ്പ് എടുത്തതിന് ശേഷം നമ്മൾ നേരെ പോവുക. മാപ്പ് കാണിക്കുന്ന സ്ക്രീനിൽ തന്നെ പോവുക. മാപ്പ് കാണിക്കുന്ന സ്ക്രീനിൽ തന്നെ പോവുക. കുറച്ച് ലാഗ് ഉണ്ട്. ലാഗ് ഫുള്ളാ, കാരണം ഒരുപാട് ഫോട്ടോസ് ഉണ്ട്, ആക്സസറീസിന്റെയും കാര്യങ്ങളൊക്കെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നിങ്ങൾ ഈ ഒരു ട്രിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ കമൻറ്റ് എന്തായാലും എഴുതണം. ഓക്കെ, നിങ്ങളെന്തായാലും കമൻറ്റ് എഴുതണേ. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് തിരിക്കും. കൊറോണ ആയത് കൊണ്ടാണെന്ന് തോന്നുന്നത് ആരെയും ഇങ്ങോട്ട് കാണുന്നില്ല. നമ്മൾ മാപ്പ് ഇങ്ങനെ പോവുകയാണ്, നേരെ പോവുക. അപ്പോൾ അടുത്ത മാപ്പ് ഇതാ അവിടെ.
ഓ, അടുത്ത മാപ്പിലോട്ട് നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ ഇച്ചിരിയുടെ കട്ട് ചെയ്യാണ്. നിങ്ങൾ നേരെ അങ്ങോട്ട് പോയാൽ മതി. അപ്പോൾ നമ്മളെ മാപ്പ് എത്താനായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. മാപ്പ് കഴിഞ്ഞ് അപ്പോൾ എത്തിയിട്ടേ ഉള്ളൂ. അപ്പം ചെറിയ ചുമയുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നേരെ പോവുക. നമ്മൾ മുതലാളീൻ്റെ വീട്ടിലൊന്ന് കയറണം. നമ്മളെ ഓണറിൻ്റെ, ജയ്ഗുരുയുടെ ഓണറിൻ്റെ വീട്ടിലൊന്ന് കയറണം. ഇല്ലേ നമുക്ക് പണി കിട്ടും. നമുക്ക് ഓണറിൻ്റെ വീട്ടിലൂടെ ഒന്ന് കയറിയിട്ട് നേരെ പോവാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ അവൻ കൂടി കാണിക്കാം. അപ്പോൾ നമ്മളെ രണ്ട് സ്റ്റാർ കാണിച്ചില്ലേനോ നേരത്തെ? ആ സ്റ്റാർ കാണിച്ചിട്ട് നേരെ കുറച്ചാട് പോകുമ്പോൾക്ക് ഇതാ കണ്ടില്ലേ ഒരു വഴി, ഇങ്ങോട്ടുള്ളൊരു വഴിക്ക് അടുത്തിരിക്കുക, ഈ വഴിക്ക് അടുത്തിരിക്കുക. എന്നിട്ട് ഇതല്ല, ഇതിൻ്റെ അപ്പുറത്തുള്ള വഴി. ഓക്കെ, അല്ലേ? കണ്ടില്ലേ, കയറ്റിയെടുക്കുക. അപ്പോൾ നമ്മളെ മുതലാളിനടുക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ വണ്ടി അവിടെ പാർക്ക് ചെയ്യുക. നമ്മൾ മുതലാളി അവിടേക്ക് ചെല്ലാൻ പറഞ്ഞിരിക്കുന്നു. എന്നിട്ട് നമുക്ക് ഓഫ് റോഡ് പിടിക്കാം. ഇവിടം വരെ വന്നിട്ട് മുതലാളിൻ്റെ അവിടെ പോകാന്നാൽ പോകാണ്ടിരിക്കാന്നാൽ ഒരു ക്ഷീണ. ഡ്രൈവറോടെന്തോ, നമ്മളെ ഡ്രൈവറോടെന്തോ പറയാനുണ്ടോ അല്ലേ? അപ്പോൾ വണ്ടി ഇവിടെ നിർത്തിയിട്ടിട്ട് നമുക്ക് നേരായിട്ട് പോവാം. പിന്നെ ഒരു ഫോട്ടോ എടുക്കട്ടെ, തമ്പ്ലൈൻ കൂട്ടാൻ. തമ്പ്ലൈനൊരു ഫോട്ടോ എടുക്കട്ടെ. ഓക്കെ, അത് സെറ്റ്. നമുക്ക് നേരെ ഒരു ചാവടിക്കാൻ പോകാൻ തോന്നുന്നു. ആ, അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറി. അപ്പോൾ മച്ചന്മാരെ, നമ്മളിതാ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പം നമ്മളവിടെ നിന്ന് ഇറങ്ങുക കേട്ടോ. നമ്മൾ അപ്പോൾ നമ്മൾ മെല്ലെ സ്കൂട്ടാകുക, സ്കൂട്ടാകല്ല, നമുക്ക് നേരെ ഓഫ് റോഡ് പിടിക്കുന്നു. ആ മുതലാളിയായിട്ട് സ്റ്റാറല്ല, ബേക്കത്തെ സ്റ്റാറായിട്ടോ പറഞ്ഞേ. സ്റ്റാർ ഒരിക്കലും നിർത്തരുത്, ഇങ്ങോട്ട് പോകരുത്, ബേക്ക് തന്നെ കാണിച്ച വഴി. ഓക്കെ, അപ്പോൾ നമ്മൾ ഓഫ് റോഡ് പിടിക്കാൻ പോവുകയാണ്. അപ്പോൾ മുതലാളിനെ കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് മൂപ്പർക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. ഇതൊരു ഓഫ് റോഡ് വർക്കാകുമോയെന്ന് എന്നെ അറിയില്ല. ഏതായാലും നിങ്ങൾ 2-3 വട്ടം ശ്രമിക്കുക ആ ഒരു ഓഫ് റോഡ്. എൻ്റെ ചെലപ്പെങ്കിലേ ഒന്ന് സക്സസ് ആവും, അതുകൊണ്ടാണ്. ആ നമ്മളതാ അവിടെ നിർത്ത്, ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്. അപ്പം നമ്മളിതാ നമ്മുടെ KSRTC ഇതങ്ങ് പോയിക്കാളട്ടെ, KSRTC അങ്ങ് പോയിക്കാളട്ടെ. നമ്മൾ ജസ്റ്റ് ഒന്ന് തിരിച്ചു കൊടുക്കുക. ജസ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയും ഈ ഒരു വഴി. ഓക്കെ, നമ്മൾ ജസ്റ്റ് ഒന്ന് അതുപോലെ ഇവിടെ കല്യാമ്പാറ ഉണ്ട് കേട്ടോ. ഇങ്ങനെ തിരിച്ചു കൊടുത്തിട്ട് നേരെ ഇങ്ങനെ അങ്ങോട്ട് കയറ്റുക. ഒന്നിങ്ങനെ കയറ്റിയിട്ട് അതങ്ങ് പോയിക്കോട്ടെ, ടാങ്കർ അങ്ങ് പോയിക്കോട്ടെ, ട്രക്കവിടെ പോയിക്കോട്ടെ കേട്ടോ. ഞാൻ വണ്ടി വന്നാൽ വണ്ടീൻ്റെ കൊലവിളി. ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. ഒന്ന് ബാക്ക് അടിച്ചതിന് ശേഷം ഇങ്ങനെ അങ്ങ് പോവുക. വർക്ക് ചെയ്യുമോയെന്ന് എനിക്കറിയില്ല, നല്ല പേടിയുണ്ട്. ഓ, രണ്ട് മൂന്നിട്ട് ശ്രമിച്ചു നോക്കട്ടെ. ശ്രമിക്കട്ടോ, നിങ്ങളും ശ്രമിക്കുക. ഓക്കെ, നിങ്ങളിങ്ങനെ ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുക. വർക്കാവോ എന്തോ എന്തോ. ഓഫ് ഓഫ്, അത് സ്പീഡിൽ വരില്ല, തുള്ളി ഒന്ന് തുള്ളി. യെസ് യെസ് യെസ്. അപ്പോൾ അതവിടെ വർക്കായിട്ടുണ്ട്. ഞാൻ വർക്കാവില്ല എന്നൊരിക്കലും വിചാരിച്ചില്ല, വർക്കാവില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. എന്നൊരു ഫോട്ടോ എടുക്കട്ടെ, തമ്പയും കൂട്ടാൻ. നമുക്ക് ഇറങ്ങാൻ പറ്റൂലല്ലേ. ശേ, ഈ ഒരു ഓഫ് റോഡാണ്.
കാരണം നല്ലൊരു ഓഫ് റോഡ് തന്നെയാണ് ഇത്. ബൈക്കൊക്കെ കൊണ്ടുവരണം, എന്നാൽ വർക്ക് ചെയ്യും. ഓക്കെ, ബൈക്ക് കൊണ്ടുവരണം. ഞാൻ ബൈക്കും കൊണ്ട് ഒരു ദിവസം വരുന്നുണ്ട്. അപ്പം നമുക്ക് ഇനി വേറെ രണ്ട് കാര്യമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാണ്. അപ്പോൾ മച്ചന്മാരെ, നമ്മളിതാ ഇവരെ പലർക്കും അറിയില്ല ലിവറി എങ്ങനെ ആഡ് ചെയ്യൽ, അതുപോലെ പിന്നെ ടയർ എങ്ങനെ വണ്ടി എങ്ങനെ LED കാര്യങ്ങളൊക്കെ വെക്കൽ, അതൊന്നും ആർക്കും അറിയില്ല. ഓക്കെ, അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ കൂടിയാണിത്. പിന്നെ കുറച്ച് കാര്യങ്ങളുള്ള വീഡിയോ ആണിത്. അപ്പോൾ അതിനായി നിങ്ങൾ ഗ്യാരേജ് എടുക്കുക, എന്നിട്ട് ഇവിടെ കാണുക ലിവറി എടുക്കുക. അതിൽ നിങ്ങൾ ഇതിൽ നിൽക്കുക, നിങ്ങൾക്ക് ഗ്യാലറി പോകും. ഞാനിപ്പോൾ ഗ്യാലറി എടുക്കുന്നില്ല. പിന്നെ ഹോണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇവിടെ നിൽക്കിയിട്ട് ഫയൽ മാനേജർ അത് നിങ്ങളതിൽ പോകും. പിന്നെ അതുപോലെ മോഡിഫിക്കേഷൻ ചെയ്യാമെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ നിൽക്കുക, ഇഷ്ടംപോലെ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഓപ്ഷൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് വെക്കണമെങ്കിൽ ഇത് വെക്കാം. ഞാനിപ്പോൾ ഇത് വെച്ചുകൊണ്ട് ഇങ്ങനെ വെക്കുകയാണ്. പിന്നെ അതുപോലെ ഈ ഒരു മറുകട വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെക്കുക, ഇതെല്ലാം ഇത് വെക്കണമെന്നുണ്ടെങ്കിൽ അത് വെക്കുക. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ഡീറ്റെയിലായിട്ട് പറയാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. പിന്നെ LED വെക്കണമെന്നുണ്ടെങ്കിൽ LED അതുപോലെ തന്നെ, അതുപോലെ ഉള്ളിൽ എന്തെങ്കിലും വെക്കണമെന്നുണ്ടെങ്കിൽ ട്രാഫിക് മോഡ് KBRൻ്റെ ആണ്. ഓക്കെ, KBRൻ്റെ ട്രാഫിക് മോഡാണ്. അതുപോലെ ലിവറിയുടെ ലിങ്ക് അതും ചോദിക്കരുത്, കാരണം ലിവറി നിങ്ങൾക്ക് ഗ്രൂപ്പിൽ നിന്നും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ ആരെങ്കിലും ഷെയർ ചെയ്താൽ തന്നാൽ അതുണ്ടാവും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. പിന്നെ അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.